സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിനകത്താണെങ്കിൽ അതിൽ എനിക്കെതിരായിട്ടുള്ള വലിയ യുദ്ധപ്രഖ്യാപനം ആലപ്പുഴ പാർലമെന്റിൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് ഞാനും എൻ്റെ പ്രവർത്തകരും കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ആ വിജയത്തിന്റെ ഭൂമികയിൽ എത്തി നിൽക്കുന്ന സമയത്ത് ദല്ലാളിനെ ഇറക്കിയതിന്റെ പിന്നിൽ ആരാണ്? അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, ഗോകുലം ഗോപാലനും EP ജയരാജനും കൂടിയിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ഇന്നലെ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറയുകയുണ്ടായി, കോൺഗ്രസിനും ഇതിന്റെ പിറകിൽ കൃത്യമായിട്ടുള്ള കൈയുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഉണ്ടാകും. കാരണം ആലപ്പുഴയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ജയിച്ചു വന്നാൽ ആലപ്പുഴയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ കൂടുതൽ ഊർജിതമായിട്ടുള്ള നടപടികളിലേക്ക് ഞാൻ ഡൽഹിയിൽ പോകും. അങ്ങനെ കരിമണൽ ഖനനവും ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ അഴിമതിയുടെ രാജാക്കന്മാരായിട്ട് വിഹരിക്കുന്ന ആളുകൾ തമ്മിൽ വലിയൊരു കൂട്ടുകച്ചവടമുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും കണ്ണൂരിൽ പോയി EP ജയരാജനെ അങ്ങോട്ട് തേടി പിടിച്ചു പോയതല്ല. എന്നെ കാണാൻ വേണ്ടിയിട്ട് 2 തവണ 4 തവണയോളം ദല്ലാൾ നന്ദകുമാർ വന്നതിന് ശേഷമാണ് EP ജയരാജനുമായിട്ട് നേരിട്ടിരിക്കുന്നത്. അത് ദല്ലാളിന്റെ വീട്ടിലാണ്.